കലിപ്പൻ മാഷിന്റെ ആമ്പൽപ്പൂവ്. രചന അവതരണം നന്ദു അച്ചുകൃഷ്ണ. മെല്ലെയാണ് രണ്ടുപേരും വീട്ടിലേക്ക് നടന്നത്. രമ്യയുടെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നതുകൊണ്ട് അവൾ അപ്പോഴേ ഇറങ്ങി. പക്ഷെ ടീച്ചറമ്മ ആമ്പലിനെ ആ ഇലയുടെ കൂടെ കഴിപ്പിച്ചിട്ടാണ് വിട്ടത്. പെണ്ണിന്റെ പയ്യെയുള്ള തീറ്റയല്ലേ, അത്യാവശ്യം നല്ലോണം നേരമെടുത്തു പാതിയെങ്കിലും കഴിച്ചു തീരാൻ വേണ്ടി. അവസാനം ഒട്ടും കഴിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നതും പെണ്ണിന്റെ നോട്ടം തന്റെ നേർക്കായി വരുന്നത് ഏതൻ കണ്ടെങ്കിലും കുറച്ചു മുന്നത്തെ കെറിവിന്റെ ബാക്കിയായി അവനവളെ നോക്കിയില്ല. അതേ, വിളക്ക് കത്തിക്കാൻ നേരമാകുന്നു, നേരവും ഇരുട്ടി, അതുകൊണ്ട് ഇതും കൂടി വേഗം കഴിച്ചിട്ട് എഴുന്നേറ്റേ നീ. ടീച്ചർ ഇത്തിരി കാർക്കശ്യത്തോടെ പറഞ്ഞതും പെണ്ണ് ശരിക്കും പെട്ടു. അതോടെ അവൾ കഴിച്ചോളും, അമ്മ പോയി വിളക്കൊരുക്ക്, ഞാനിവിടെ ഉണ്ടല്ലോ. ഏതൻ പെട്ടെന്ന് അതിൽ കയറി ഇടപെട്ടു. അല്ലെങ്കിൽ പിന്നെ അമ്മ അവൾ കഴിക്കുന്നത് പൂർത്തിയാക്കാതെ അവിടെ നിന്നും അനങ്ങില്ല. ഉം, നോക്കിക്കോട്ടോ, ഞാനിപ്പോ വരാം. അവനെ ഏൽപ്പിച്ചുകൊണ്ട് ടീച്ചർ പുറത്തേക്ക് നടന്നതും ആശ്വാസത്തിന്റെ ഒരു നിശ്വാസം അവളിൽ നിന്നുതിർന്നു. അതെ, അത്രയ്ക്ക് ആശ്വസിക്കണ്ട, അമ്മ പോയെന്നേ ഉള്ളൂ, ഞാനിവിടെയുണ്ട്, അതുകൊണ്ട് വേഗം കഴിച്ചേ. അത് കേട്ടതും പെണ്ണിന്റെ കണ്ണു തള്ളി. ഒന്നുമല്ലെങ്കിലും അവന്റെ മുന്നിൽ എന്തെങ്കിലും പറഞ്ഞ് രക്ഷപ്പെടാം എന്ന് കരുതിയിരുന്നിട്ട് ഇതിപ്പോ അതിലും വലിയ പണിയായോ എന്നായിരുന്നു അവളുടെ നോട്ടം. എനിക്ക് ശരിക്കും വേണ്ടാഞ്ഞിട്ടാ, വയറു നിറഞ്ഞു, ഇനി ഈ സാധനം ചെല്ലാൻ ഒരിഞ്ച് സ്ഥലമില്ല. പെണ്ണിന്റെ ദയനീയമായുള്ള പറച്ചിൽ കേൾക്കുമ്പോൾ അറിയാം അവൾക്ക് അത്രയ്ക്കും മതിയായെന്ന്. മുഖമൊക്കെ ചുരുക്കി അത്രയും പ്രയാസപ്പാട്ടിലാണ് ഇരിക്കുന്നതെന്ന് കാണുന്ന ആർക്കും തോന്നും. ഈ കുഞ്ഞു പിള്ളേരൊക്കെ പരാതി പറയും പോലെ. ഏതന്റെ നോട്ടം അവളിൽ മാത്രമായി. അവനെന്താ അവളുടെ ഈ ഭാവങ്ങളൊക്കെ അത്രയും പ്രിയമാണ്. ആ ഒരു പുഞ്ചിരിയോടെ അവൻ അവളെ നോക്കി. പക്ഷെ അതിലിനിയും പാതിയുണ്ടല്ലോ അമലുവേ. പാത്രത്തിൽ കിടക്കുന്ന പാതിയട നോക്കിക്കൊണ്ട് അവൻ അവളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് മതി, നിറഞ്ഞു, ഇനി ഒട്ടും പാടില്ലാഞ്ഞിട്ടാ. പെണ്ണ് പിന്നെയും കണ്ണു നിറയ്ക്കാൻ പോവാണെന്ന് കണ്ടതും ഏതൻ ചെയർ അവൾക്കടുത്തേക്കിട്ട് വായി തുറന്നു. പെണ്ണിന് ആദ്യം സത്യം പറഞ്ഞാലൊന്നും മനസ്സിലായില്ല. എന്റെ പൊന്നു കുഞ്ഞെ, അത് വേഗം വായിലേക്ക് വെച്ചതാ, ഞാൻ കഴിച്ചോളാം. അല്ലാതെ പാതി ഇതിലിരിക്കുന്ന കണ്ടാൽ നിനക്ക് തല്ല് തരുന്നതിന് മുമ്പ് അമ്മ എന്റെ നടുവ് തല്ലിപ്പൊളിക്കും. പുറത്തേക്ക് തലയൊന്ന് എത്തി നോക്കി അമ്മ വരുന്നില്ല എന്നുറപ്പിച്ച് അവൻ പറഞ്ഞതും എങ്ങനെയെങ്കിലും ആ അടയൊന്ന് തീർന്നാൽ മതിയെന്ന് ചിന്തിച്ചിരുന്നവൾ പെട്ടെന്ന് അതിൽ നിന്ന് ഒരു ഭാഗം നുള്ളി അവന് വായിലേക്ക് വെച്ചു കൊടുത്തു. നാവിലേക്ക് പതഞ്ഞ തേങ്ങയുടെയും പഞ്ചസാരയുടെയും ഏലക്കയുടെയും ഒക്കെ രുചിയെക്കാളും ആ നേരം കഴിക്കുന്ന ഇലയടയ്ക്ക് ഇന്നുവരെ അറിയാത്ത വലിയൊരു രുചി തോന്നി അവന്. അതൊരു പക്ഷേ അവൻ അത്രത്തോളം സ്നേഹിക്കുന്നവൾ ആദ്യമായി അവനെ ഊട്ടിവിടുന്നതിന്റെ ആകാമായിരിക്കും. ഇങ്ങനെ മെല്ലെ ഇരിക്കല്ലേ, വേഗം കഴിക്ക്, ടീച്ചറമ്മ ഇപ്പോ വരും.
താൻ ഇത്രയും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും തന്റെ പ്രണയിനിക്കൊപ്പം കഴിക്കുന്ന ആഹാരം സ്വപ്നതുല്യമായ മനസ്സോടെ ഓരോ നിമിഷവും നെഞ്ചിലേക്ക് അടക്കി പിടിക്കുമ്പോൾ ഇവിടെ ഒരുവൾക്ക് അതെങ്ങനെയെങ്കിലും തീർന്ന് എഴുന്നേൽക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളല്ലോ എന്നുള്ള തോന്നൽ വന്നതും ഏതൻ തലയൊന്ന് വെട്ടിച്ചു. ഇത്രയും പയ്യെയാണോ കഴിക്കുന്നേ? വേഗം വേഗം കഴിച്ചേ. കയ്യിലിരുന്ന അടുത്ത പീസ് അവന്റെ വായിലേക്ക് വെച്ചു കൊടുക്കും മുന്നേ പെണ്ണ് അവനെ നോക്കി കണ്ണുരുട്ടി. പയ്യെയാണ്, അതും താൻ കഴിക്കുന്നതെന്നോ? ആരായി പറയുന്നതെന്ന് നോക്കിയവൻ. തന്നെ വല്ലാത്തൊരു ഭാവത്തോടെ അടിമുടി നോക്കുന്നവനെ കണ്ടതും അവളൊന്ന് പതറി. ഉം, എന്താ സർ? അല്ല, ജെറ്റിന്റെ വേഗത്തിൽ കഴിക്കുന്ന ഒരുവളെ കണ്ടതിന്റെ ആകാംക്ഷ തീർത്തതാണ്. നീ കൊള്ളാലോടി പൂത്താങ്കിരി. അവൻ ഇത്തിരി കളിയാക്കലോടെ പറഞ്ഞതും പെണ്ണ് നാവ് കടിച്ചുകൊണ്ട് ചമ്മി കുനിഞ്ഞിരുന്നു. അത് ടീച്ചറമ്മ വരുമല്ലോന്നോ കരുതി. ഉം, കൂടുതൽ നിലത്ത് കിടന്നുരുണ്ട് മഞ്ഞു പറ്റിക്കണ്ട. പറയുന്നതിനൊപ്പം തന്നെ അവൾ അവസാനം വെച്ചുകൊടുത്ത അടയും കൂടി കഴിച്ചവൻ എഴുന്നേറ്റു. സൂക്ഷ്മ പോലെ ആ നേരമാണ് ടീച്ചർ അകത്തേക്ക് കയറി വന്നത്. ഒക്കെ അവൾ കഴിച്ചെന്ന് കണ്ടതും ടീച്ചർക്കും വലിയ സന്തോഷം. ഇങ്ങനെ ഇത്തിരി ഇത്തിരിയായി കൂട്ടിക്കൂട്ടി കഴിച്ചു വേണം ഈ വയറ് വലുതാക്കാൻ. അല്ലാതെ എന്നും ഇങ്ങനെ അടയ്ക്കാക്കുരുവിയെ പോലെ ഇത്തിരി മാത്രം കൊത്തിപ്പെറുക്കി ഇരുന്നാൽ മതിയോ? ടീച്ചറുടെ ആ ഉപമ ഇഷ്ടപ്പെട്ട പോലെ ഏതൻ മനസ്സ് തുറന്ന് ചിരിച്ചതും ഇവിടെ ഒരാൾ ഏതാണ്ട് പിണങ്ങിയ പോലെ അവനെ നോക്കി. ഉം, ബാക്കിയൊക്കെ ഇനി നാളെ. യദു, മോളെ കൊണ്ടാക്ക്, നേരം ഇരുട്ടുന്നു. അങ്ങനെ ടീച്ചറിന്റെ വീട്ടിൽ നിന്നും ഇറങ്ങിയപ്പോൾ തുടങ്ങിയ മൗനമാണ്. ആദ്യം അവൻ തന്നെ കളിയാക്കിയതിന്റെ ദേഷ്യത്തിൽ ഇത്തിരി നേരം മുഖം വീർപ്പിച്ച് നടന്നെങ്കിലും തനിക്ക് ഒന്ന് രണ്ട് ചുവട് മുന്നേ കാവിക്കൈലിയും മടക്കി കുത്തി ചുവന്ന ഷർട്ടിന്റെ പാതിയിൽ മടക്കി വെച്ച് പോകുന്നവന്റെ പാതകൾ പിന്തുടർന്നപ്പോൾ അവളിലാകെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു വല്ലാത്ത സന്തോഷം വന്നു നിറഞ്ഞു. അതെ, ഇത്തിരി കൂടി വേഗത്തിൽ നടന്നില്ലെങ്കിൽ നമ്മൾ നല്ലോണം താമസിക്കൂട്ടോ അമലു. താൻ അത്രയും മെല്ലെ നടന്നിട്ടും ഒപ്പം എത്താത്തവളെ നോക്കി ഇടുപ്പിൽ കൈവച്ചുകൊണ്ട് അവൻ തിരിഞ്ഞു നിന്ന് ചോദിച്ചു. എനിക്ക് ഇത്രേ സ്പീഡുള്ളൂ. അവൻ ചോദിച്ചത് ഇഷ്ടപ്പെടാത്ത പോലെ ഇത്തിരി ചെടിയോടെ പെണ്ണ് പറഞ്ഞു. ഈ ചൊടിപ്പും മുഖം വീർപ്പിക്കലും പരാതിയിടലും ഒക്കെ ഇപ്പൊ തനിക്ക് പാകമായിരിക്കുന്നു. ചില നേരങ്ങളിൽ ഈ ഭാവങ്ങൾ കാണാൻ വേണ്ടി മാത്രം അവളെ ചൊടിപ്പിക്കാറുണ്ട്. ആ നേരം മുഖമെല്ലാം വീർപ്പിച്ചു വെച്ച് തന്നെ നോക്കുന്നൊരു നോട്ടമുണ്ട്. ഭഗവാനെ, ആ ഒരു നോട്ടത്തിൽ ലോകം തന്നെ മറന്നു നിന്നു പോകും. നെഞ്ചിൽ കൈവച്ചവൻ ഒരുപാട് പ്രണയത്തോടെ അവളെ ഒന്ന് നോക്കി. ഇങ്ങനെ നോക്കൊന്നും വേണ്ട, ഇതിലും ധൃതി പിടിച്ച് നടക്കാൻ എനിക്ക് വയ്യ. പിണങ്ങിയ പോലെ പറഞ്ഞുകൊണ്ട് പെണ്ണവനെ നോക്കാൻ നടന്നതും ഏതൻ ആ കൈത്തണ്ടയിൽ പിടിച്ചു നിർത്തി. അച്ചടാ, കുഞ്ഞാവ പിണങ്ങിപ്പോവാണോ? ഇത്തിരി മുന്നേ വരെ ഇല്ലാത്ത കുറുമ്പുണ്ടായിരുന്നു അവന്റെ ആ ചോദ്യത്തിൽ. വേണ്ടായേ, എന്നെ കളിയാക്കണ്ടായേ. പെണ്ണ് ഇടംകണ്ണ് കൂർപ്പിച്ച് ഒരു താക്കീതെന്ന പോലെ അവനെ നോക്കി. അയ്യോ, അങ്ങനെ നോക്കല്ലേ, ഞാൻ പേടിച്ചു പോകും. അവളുടെ വിരലുകളിലേക്ക് വിരൽ കോർത്തുകൊണ്ട് അവൻ പിന്നെയും ചിരിച്ചതും പെണ്ണ് ആ വിരലുകളിൽ നിന്നും വിരലൂരി അവനെ ഇത്തിരി ദേഷ്യത്തോടെ നോക്കി മാറി നടന്നു.
ആഹാ, അപ്പൊ നല്ല പിണക്കമാണല്ലോ. ചോദിക്കുന്നതിനൊപ്പം തന്നെ വീണ്ടും കൈവിരലുകൾ കൂട്ടിമുട്ടി. പിന്നെ പതുക്കെ പതുക്കെ ഇണചേർന്നു. ഈയിടെയായിട്ട് എപ്പോ നോക്കിയാലും സാറിന് എന്നെ കളിയാക്കാൻ മാത്രമാണ് ജോലി. അതെ അതേന്നോ? താൻ പറഞ്ഞത് പെട്ടെന്ന് അംഗീകരിച്ചവനെ നോക്കി അവൾ അത്ഭുതത്തോടെ കണ്ണുവിടർത്തി. എന്താണെന്നറിയില്ല, എനിക്കെന്റെ ആമലുവിനെ കളിയാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ലോണം കുറുമ്പായിരുന്നു ആ സ്വരത്തിൽ. എന്തിനാ കളിയാക്കുന്നേ? എനിക്കത് കേൾക്കുമ്പോൾ ദേഷ്യ സങ്കടം ഒക്കെ വരൂട്ടോ. അച്ചോടാ, എന്റെ കുഞ്ഞാവയ്ക്ക് ദേഷ്യ സങ്കടമൊക്കെ വരുവോ? അവളുടെ തുടുത്ത കവളിൽ പിടിച്ചൊന്ന് വലിച്ച് ഇങ്ങനെ ചോദിക്കാൻ അവന്റെ മനസ്സിന് വല്ലാത്തൊരാഗ്രഹം തോന്നിപ്പോയായിരുന്നു ആ ഒരു നിമിഷത്തിൽ. ഉം അവൻ സീരിയസ് ആയിട്ടാണ് ചോദിച്ചതെന്ന് കരുതി അവൾ പെട്ടെന്ന് തലകുലുക്കി. പോട്ടെ, ക്ഷമിച്ചു കള. പക്ഷേങ്കിലുണ്ടല്ലോ അമലു, നിന്നെ ഞാൻ എന്തെങ്കിലും പറഞ്ഞ് എരിവ് കയറ്റുമ്പോഴുണ്ടല്ലോ നിന്റെ ഈ രണ്ട് ഉണ്ട കവിളും വീർത്ത് ചുവന്ന കളറാകും. അതുപോലെ ഈ മൂക്കിന്റെ തുമ്പൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ നിന്ന് വിറയ്ക്കും. ആകെ മൊത്തം കാണാൻ ഒരു പാവക്കുട്ടിയുടെ ഭംഗിയുണ്ടാവും. അത് കാണാൻ വേണ്ടിയാണ് ഞാൻ വെറുതെയെങ്കിലും നിന്നോട് ഓരോന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നത്. അവൻ കാര്യമായി എന്തോ ആണ് പറയാൻ പോകുന്നതെന്ന് വിചാരിച്ചവൾ തന്നെക്കുറിച്ചുള്ള വർണ്ണന കേട്ടതും വല്ലാതെയായി. ആകെ മൊത്തം ദേഷ്യം മാറി അവിടെ വല്ലാത്തൊരു പകപ്പും നാണവും നിറഞ്ഞു. എന്നാൽ താൻ പറഞ്ഞ വാക്കുകളിൽ വിവശയായി നിൽക്കുന്ന പെൺകുട്ടിയോട് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും പ്രണയം വന്ന് തുളുമ്പി നിൽക്കുന്ന ഒരു അവസ്ഥയിലായിപ്പോയി ഏതൻ ആ നേരം. ഹോ, നിന്നെ അങ്ങ് കെട്ടിപ്പിടിച്ച് മുത്തി ചുവപ്പിക്കാൻ തോന്നുന്നുണ്ടല്ലോ അമലുവേ. ശരിക്കും ആ നേരം അത്രയ്ക്കും അവനതിനെ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. പെണ്ണിന്റെ ചുവന്നു തുടുത്ത മുഖവും ലാസ്യഭാവങ്ങളും അവനെ കുറച്ചു നേരത്തേക്കെങ്കിലും മനസ്സിൽ പറഞ്ഞു പഠിപ്പിച്ചു വെച്ച പലതും മറക്കാൻ പ്രേരിപ്പിച്ചു തുടങ്ങി. തന്നിൽ നിന്നും നോട്ടം മാറ്റാതെ അങ്ങനെ നോക്കി നിൽക്കുന്നതിനെ കണ്ട് ആമ്പലിന്റെ ഉള്ളം പിടഞ്ഞു. ആ നേരമാണ് അതിലൂടെ ഏതോ ലോറി ഹോൺ മുഴക്കി പോയത്. അത് കേട്ട് ഞെട്ടിയാണ് ഇരുവരും പരസ്പരം നോട്ടം മാറ്റിയത്. ഏതൻ കുറച്ചു മുന്നേ നടന്ന കാര്യങ്ങളൊക്കെയും പ്രണയത്തോടെ ഓർത്തപ്പോൾ അരികു പറ്റി പോയവൾ വല്ലാത്തൊരു വെപ്രാളത്തിലായിരുന്നു. പിന്നെയും മൗനം അവരെ മാത്രമായി പൊതിഞ്ഞു. പക്ഷേ ഈ തവണ അവൾക്കും അത് ഒരുപാട് പ്രിയപ്പെട്ടതായി തോന്നി. അല്ലെങ്കിൽ തന്നെ ഇനിയും അവനോടെന്തെങ്കിലും മിണ്ടാൻ അവളെക്കൊണ്ട് കഴിയുമായിരുന്നില്ല. ഇത്തിരി മുന്നിലേക്ക് ചെന്നതും അവളും നിന്നു. എന്താടാ, എന്തുപറ്റി? നമുക്ക് ഈ വഴിയിലൂടെ പോകാം. മുന്നിൽ കാണുന്ന ചെങ്കൽ പാതയിലേക്ക് ചൂണ്ടി അവൾ ചോദിച്ചതും ചെക്കന്റെ കണ്ണൊന്ന് കൂർത്തു. ഉം എന്തേപ്പോ ഇതിലെ പോയിട്ട്? നമുക്ക് നല്ല പാത കിടപ്പൂല്ലേ? ഉണ്ട്, എന്നാൽ ഇതിലൂടെ പോകാം. പെണ്ണിത്തിരി പാവം പോലെ ചോദിച്ചതും ഏതന്റെ കണ്ണുകൾ രണ്ട് റോഡിലേക്കും മാറി മാറി നോക്കി. ആമ്പലിന്റെ വീട്ടിലേക്ക് പോകാൻ രണ്ടു വഴിയിലും മുക്കും. ചെമ്മൺ പാതയിലൂടെ പോയാൽ ഇത്തിരി കറക്കമാണ്.